ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻഡ് സ്ക്രീൻ എങ്ങനെയാണ് നമ്മുടെ ചാനൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൻഡ് സ്ക്രീൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ യൂട്യൂബ് മറ്റുള്ളവരുടെ വീഡിയോസ് കാണുന്ന സമയത്ത് അവരുടെ മറ്റ് വീഡിയോസിൻ്റെ ലിങ്കുകളും അതുപോലെ തന്നെ പ്രൊഫൈലുകളും ഒക്കെ കാണിക്കാറില്ലേ? അതെങ്ങനെയാണ് നമ്മുടെ ചാനലിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാം ഇതിനെക്കുറിച്ച് ഒത്തിരി അറിയാത്തവരായിട്ടുണ്ട്, അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതിനായി നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ytstudioyoutube.com എന്നുള്ളത് സെർച്ച് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയും കമൻസും നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസും എല്ലാതും കാണിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡിൽ കണ്ടൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ചാനലിലെ എല്ലാ വീഡിയോസും കാണിക്കും. അതിൻ്റെ ലൈക്സും നിങ്ങൾക്ക് അതിന് കോപ്പിറൈറ്റ് ക്ലെയിംസ് വന്നിട്ടുണ്ടോ, ഡിസ്ലൈക്കുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിക്കും, അതിൽ വന്നിട്ടുള്ള views ഉൾപ്പെടെ. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വീഡിയോയ്ക്കാണോ എൻഡ് സ്ക്രീൻ സെറ്റ് ചെയ്യേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്തെടുക്കുക. ആ വീഡിയോ സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സും ടൈറ്റിൽ ടാഗുകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇനി റൈറ്റ് സൈഡിൽ എൻഡ് സ്ക്രീൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ആണ് കാണിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന എൻഡ് സ്ക്രീനിൻ്റെ ഓരോ മോഡൽസ് ആണ് കാണാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിൽ നിങ്ങൾ കൊടുക്കുന്ന മോഡൽസ് എങ്ങനെയാണ് വീഡിയോയിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നും കാണാനായിട്ട് സാധിക്കും. അപ്പം ഇവിടെ നിങ്ങൾക്ക് എലമെൻറ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ പ്ലേലിസ്റ്റ് രീതിയിലാണോ അല്ലെങ്കിൽ വീഡിയോസ് ആണോ നിങ്ങളുടെ ചാനലിൻ്റെ ലോഗോ ആണോ കാണിക്കേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഈ എൻഡ് സ്ക്രീനിൻ്റെ ഐക്കൺസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാം. ഇനി ഇതിൽ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണോ ഇതിൽ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണോ അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈവൺ ഏതെങ്കിലും ഒന്ന് പെർട്ടിക്കുലർലി ചൂസ് ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിച്ച് ഇതിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോയും എൻ്റെ ചാനലിലെ ലോഗോയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് അതിൽ സെറ്റ് ആയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിലെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ലതായിട്ടുള്ളത് നമുക്ക് ഏത് വീഡിയോ ആണ് എൻഡ് സ്ക്രീനിൽ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക. അല്ലാതെ ഇതിൽ ലേറ്റസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലാതെ നമ്മൾ തന്നെ ഓരോ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങളുടെ വീഡിയോസ് ഇതുപോലെ എൻഡ് സ്ക്രീനിനകത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലേലിസ്റ്റോ നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് കാർഡ്സ് യൂസ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് എൻഡ് സ്ക്രീനിൻ്റെ താഴെ കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ നിങ്ങളുടെ കാർഡായിട്ട് ചൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം എവിടെയാണത് വരേണ്ടതെന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങളുടെ പേഴ്സണലി ഉള്ള താല്പര്യപ്രകാരം നിങ്ങൾക്കത് ചൂസ് ചെയ്തെടുക്കാം. ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ അത് മാറ്റി നിങ്ങൾക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഐഡിയാസ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.